മൂന്ന് മേലെ ഷൂട്ട് ചെയ്ത സിനിമയെടുത്ത് സൂര്യഭാഗത്തൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് ഈ പറയുന്ന കള്ളു ഷാപ്പിൻ്റെ പശ്ചാത്തലത്തിലുള്ള നാടൻ നാടൻ പാട്ടുകളൊക്കെയുള്ള ഒരു നാട്ടിൻപുറത്തെ ഒരു കള്ളുഷാപ്പിൽ നടക്കുന്നൊരു കൊലപാതകവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങളൊക്കെയാണ് ഈ സിനിമ ഒരു ഡാർക്ക് കോമഡി സസ്പെൻസ് ത്രില്ലർ എന്നുള്ള തീരുമാനം കൊടുക്കുന്ന ഒരു സിനിമയാണ് പറയുന്ന പോലെ ഒരു ഡിഫറെൻ്റായിട്ടുള്ളൊരു സിനിമയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊക്കെ ട്യൂമറൊക്കെ വരുന്നവരൊക്കെയുള്ള ഒരു ട്രീറ്റ്മെൻ്റാണ് ശ്രീരാജ് മൊത്തത്തിലുള്ള കാഴ്ചപ്പാട് തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലുള്ള ഒരാളാണ് ശ്രീരാജ് നമ്മൾ സ്ഥിരം പതിവ് രീതികളിൽ നിന്നൊക്കെ മാറിയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് അപ്പോൾ അതുതന്നെയാണ് സിനിമയിലൂടെ ഉദ്ദേശിക്കുന്നത് പുള്ളിയുടെ ഷോർട്ട് ഫിലിമൊക്കെ ആണെങ്കിലും തൂപ്പ എന്നൊക്കെ പറയുന്ന ഷോർട്ട് ഫിലിമിനൊക്കെ ഇങ്ങനത്തെ ഒരു ഒരു കളറുണ്ട് അതുപോലെ തന്നെയുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ സിനിമയിലുള്ളത് അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളേക്കാളും ഈ സിനിമ ആക്ച്വലി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഈ പറയുന്ന ഇതിൽ അഭിനയിച്ചിരിക്കുന്ന കുറേ ആക്ടേഴ്സ് ഉണ്ട് വളരെ പുതിയ ആക്ടേഴ്സ് ഉണ്ട് കുറേ കാലങ്ങളായിട്ട് നാടകമൊക്കെ ചെയ്യുന്ന നാടകത്തിലൊക്കെ വളരെ പോപ്പുലറായിട്ട് നിന്ന ആക്ടേഴ്സൊക്കെ ഒരുപാട് പേര് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കുറേ കാലങ്ങളുടെ കാത്തിരിപ്പാണ് ഈ സിനിമ അപ്പോൾ ഞങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ എക്സൈറ്റഡായിട്ട് ഈ സിനിമയിൽ വരികയും അഭിനയിക്കുകയും ഇപ്പോൾ ആ റിലീസിൻ്റെ അന്ന് വരെ പല നാടുകളിൽ നിന്നൊക്കെ ആയിട്ട് ഇവിടെ കൊച്ചിയിൽ വന്ന് വനിതാ വിനിതയിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തിയേറ്ററിൽ സിനിമ കാണാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന ഭയങ്കര പ്രതീക്ഷയോടെ വന്നിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട് അപ്പൊ അവരുടെയൊക്കെ ഒരു വലിയ സ്വപ്നം പൂവണിയുന്ന ഒരു ദിവസം കൂടിയാണെന്ന് അപ്പോൾ ഈ സിനിമ അവർക്കുള്ളതാണ് ആക്ച്വലി ഈ പറയുന്ന ഇവിടെ ഇരിക്കുന്ന ഈ ആക്ടേഴ്സും പിന്നെ ഒരുപാട് പുതിയ സെറ്റ് ഓഫ് വേറെ കുറെ ടെക്നീഷ്യൻസും ഒക്കെ ഉണ്ട് അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ് അപ്പൊ അവരെല്ലാവരും എല്ലാവരും തന്നെ മനോഹരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഇവരൊക്കെ എവിടെയായിരുന്നു അത്രയും കാലം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളാണ് ഇവരെല്ലാവരും തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത് അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം സിനിമ നല്ല അഭിപ്രായങ്ങളാണ് നമ്മൾ കണ്ടെടുത്തുകളും സംസാരിക്ക കണ്ടവരൊക്കെ സംസാരിക്കുകയും വിളിക്കുകയും ഫോണിൽ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തവരുന്നൊക്കെ നല്ല അഭിപ്രായമാണ് തിയേറ്ററിലും നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു അപ്പോൾ ബാക്കി നിങ്ങൾക്ക് ശബ്ദിക്കാം എല്ലാം വളരെ എല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നില്ല ഫിലിം കാണാനായിട്ട് അല്ലെ പകുതികൾ അല്ലേ കുറെ പേര് കണ്ടായിരുന്നു ഇഷ്ടമല്ലേ പടം താങ്ക് യു താങ്ക് യു ഇപ്പൊ ഇത് പറഞ്ഞ പോലെ തന്നെ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഇപ്പോൾ പടം കണ്ടവർക്ക് മനസ്സിലാവും അതെന്തുമാത്രം കുറച്ച് പ്രയാസമായിട്ടുള്ള കുറെ കാര്യങ്ങളാണ് അത് ചെയ്തിരിക്കുന്നത് എല്ലാവരുമാണെങ്കിലും കുറെ മേക്കപ്പ് രീതികളാണെങ്കിലും കണ്ടുകഴിഞ്ഞാൽ മനസ്സിലാകത്ത രീതിയിലുള്ള പല മാനറസുകളാണല്ലോ അതിലുള്ള അപ്പം അതുകൊണ്ട് എല്ലാവരും കൂടി ഒരു നല്ലൊരു നാടൻ ഒരു ഭയങ്കരസമുള്ള ഒരു ദാക്ഷാസിയും അതിലൊരു എന്താ പറയുക കോമഡിയും അതുപോലെ തന്നെ ത്രില്ലറും ലവ് സ്റ്റോറിയും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഫിലിമാണ് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ വളരെയധികം സന്തോഷം നല്ല മെസ്സേജസാണ് വരുന്നത് എല്ലാവരും കണ്ടവർ വിളിക്കുന്നുണ്ട് കുറേ നാളെ കോളൊക്കെ വന്നിട്ടുണ്ട് അപ്പോൾ നന്നായിട്ട് കോളിന് മെസ്സേജൊക്കെ വരുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് വളരെയധികം സന്തോഷം